നീതിയുടെ അന്തിമ വിധിക്കായി കാത്തിരുന്നത് നീണ്ട 12 വർഷങ്ങൾ. ഭർത്താവിനെയും മകനെയും അച്ഛനെയും നഷ്ടപ്പെട്ടവർ, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വിങ്ങുന്ന മുഖവുമായാണ് പാർലമെന്റ് ആക്രമണത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ ഡൽഹിയിൽ ഒത്തുചേർന്നത്. എങ്കിലും നഷ്ടബോധം കടിച്ചമർത്തിയ മുഖങ്ങളിൽ നീതിയുടെ ആശ്വാസം. അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കിയ നീതിപീഠത്തോടും അധികാരികളോടും നന്ദി വാക്കുകൾ.
उससे हम सारे परिवार खुश खुश हैं और शिंदे साहब और राष्ट्रपति साहब का और बिट्टा साहब का हम शुक्रिया अदा कर रहे हैं।
मैं बहुत खुश हूँ सर, जो आज अफजल गुरु को फांसी दी गई है। सुबह ये खबर सुन के मैं बहुत खुश थी।
പാർലമെന്റ് കാക്കാൻ ജീവൻ വെടിഞ്ഞ ഉറ്റവർക്ക് രാജ്യം നൽകിയ മരണാനന്തര ബഹുമതികൾ ഇവർ നേരത്തെ വേണ്ടെന്ന് വച്ചിരുന്നു. നീതി ലഭിച്ച സാഹചര്യത്തിൽ അത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ആക്രമണത്തിൽ മരിച്ച 5 പോലീസുകാർ, ഒരു സൈനികൻ, പാർലമെന്റ് വളപ്പിലെ വാച്ച് ആൻഡ് വാർഡ്, പൂന്തോട്ട ജോലിക്കാരൻ, ANI വാർത്താ ഏജൻസിയിലെ ക്യാമറാമാൻ എന്നിവരുടെ ബന്ധുക്കളാണ് ഒത്തുചേരലിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയത്. ദേശീയ ഭീകരവിരുദ്ധ ഫ്രണ്ട് സ്ഥാപകൻ മനീന്ദർ സിംഗ് ബിട്ടായുടെ നേതൃത്വത്തിലാണ് ഇവർ ഒത്തുകൂടിയത്. ഓർമ്മകൾ പങ്കുവച്ചും വേർപിരിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും പിന്നീട് അവർ യാത്രയായി. ക്യാമറമാൻ അബ്ദുൾ സലാമിനൊപ്പം Alvin Thomas, New Delhi, Indiavision.